ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഒരുപാട് വിശേഷങ്ങളും ഒക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അതുപോലെ തന്നെ ചെറിയൊരു ക്ലീനിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം മാക്സിമം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഞാൻ വീഡിയോ സ്റ്റാർട്ടാക്കുന്ന സമയം തന്നെ ഒരു ഒമ്പത് മണി സമയത്താണ് ഞാൻ വീഡിയോ സ്റ്റാർട്ടാക്കുന്നത്. വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച ഒരു ഡേ അല്ലേ കേട്ടോ. പക്ഷേ പെട്ടെന്ന് ഒരു day in my life shoot ചെയ്താലോ അങ്ങനെ വിചാരിച്ചുകൊണ്ടാണ്. അപ്പോൾ സമയം ഒമ്പത് മണിക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഐഫമോളെ ചെന്ന് നോക്കിയപ്പോൾ ഐഫമോള് നല്ല ഉറക്കമാണ്. അപ്പോൾ പിന്നെ ഞാൻ വേഗം ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അരീൻ്റെ ദോശയാണ്. അരിയും ഉഴുന്നും അടിച്ചിട്ട് ഉള്ളൊരു ദോശയാണ്. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ ചിക്കൻ കറിയും ഒക്കെയാണ്. പിന്നെ രാവിലത്തെ ഒന്നും ഞാൻ ഷൂട്ടാക്കിയില്ല, പെട്ടെന്നുള്ള ഒരു ഷൂട്ട് ഷൂട്ടായതുകൊണ്ട്. അങ്ങനെ ഇതാ കുറച്ച് മടക്കി വെക്കാനുണ്ടായിന് കേട്ടോ. എനിക്ക് അലക്കാനും ആറിടാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇല്ലേ ഈ മടക്കി വെക്കൽ തീരെ ഇഷ്ടമില്ലാത്തൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് റൂം ഒന്ന് ക്ലീൻ ചെയ്യാൻ കുറേ ദിവസം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഭയങ്കര സമാധാനക്കേടാണ്. അങ്ങനെ പിന്നെ ഇത് മടക്കി വെച്ചതിന് ശേഷം ഒരു ഉച്ച സമയത്തിന് ശേഷം കേട്ടോ പിന്നെ ഞാൻ അടുത്ത വീഡിയോ എടുക്കുന്നത്. ഇന്നാണെങ്കിൽ വീട്ടിൽ ഞാനും ഉമ്മയും മാത്രമേ ഉള്ളേനി കേട്ടോ. ഇത്താത്തല്ലേനി, അപ്പം മോളും ഉണ്ടേനി. അങ്ങനെ ഇന്ന് കഞ്ഞി വെച്ചൊരു ദിവസത്തേനി കേട്ടോ, ചെറുപയർ കഞ്ഞി. അപ്പോഴാണ് ഉമ്മൻ്റെ അനിയത്തിയും അതുപോലെ വല്യമ്മായൊക്കെ വീട്ടിലേക്ക് വന്നത്. അപ്പോൾ പിന്നെ നമ്മൾ അത് കൊടുക്കുന്നത് മോശമല്ലേ എന്ന് വിചാരിച്ച് പെട്ടെന്ന് തന്നെ നമ്മൾ മന്തി ഓർഡർ ആക്കിട്ടോ. അങ്ങനെ വീട്ടിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്, ഇനി കുറച്ചങ്ങോട്ട് പോയാൽ തന്നെ ഒരു മന്തി ഹൗസ് ഉണ്ട് ഇനി. അങ്ങനെ പെട്ടെന്ന് അവിടുത്തെ നമ്പർ ഉണ്ടായപ്പോൾ വേഗം വിളിച്ച് ഓർഡറാക്കി. ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ എത്തി എത്തിച്ചിട്ടുണ്ട് കേട്ടോ വീട്ടിലേക്ക്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ വലിയൊരു ഉപകാരമാണല്ലോ വീട്ടിൽ ഹോം ഡെലിവറിയൊക്കെ ഉണ്ടാകുമ്പോൾ തന്നെ. അങ്ങനെ ഉച്ച സമയം കൂടിയാണ്. അപ്പം നമ്മളും പിന്നെ അതന്നെ കഴിച്ചു കേട്ടോ. പിന്നെ കഞ്ഞി അവിടെ അവിടെ തന്നെ ഉണ്ടേനി. പിന്നെ മോക്കാണെങ്കിൽ നമ്മൾ കഞ്ഞിയും അതുപോലെ സാധാ ചോറിൽ തൈരും ഒക്കെ ഒഴിച്ചിട്ട് തന്നെ കേട്ടോ കൊടുക്കുക. കാരണം മോക്ക് ഡോക്ടർ പറഞ്ഞു ചിക്കനൊന്നും കൊടുക്കരുത്, അധികം മേക്കുള്ളൊന്നും കൊടുക്കരുതെന്ന് പറഞ്ഞപ്പോൾ. അപ്പോൾ ഇതാ വല്യമ്മ കഞ്ഞി കുടിക്കുകയാണേ. വല്യമ്മ പറഞ്ഞു നിങ്ങളെ മന്തിയൊന്നും എനിക്ക് വേണ്ട, വല്യമ്മക്ക് ഇതുപോലത്തെ കഞ്ഞിയൊക്കെ തന്നെ ഇഷ്ടം. അങ്ങനെ ഇതാ ഉമ്മൻ്റെ ഉമ്മയാണ് അപ്പോൾ കഞ്ഞി കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള നമ്മളെല്ലാവരും ഇങ്ങനെ ഫുഡ് കഴിക്കുകയാണ്. അങ്ങനെ പിന്നെ അവരൊക്കെ പോയി കേട്ടോ. അതിന് ശേഷം ഇതാ ഐഫമോൾ എണീറ്റാണ്. അപ്പോൾ എണീച്ച സമയത്ത് വലിയ ഉഷാറൊന്നും ഇല്ല കേട്ടോ. പിന്നെ ആണെങ്കിൽ എന്താ ഒരു കരഞ്ഞിട്ടൊക്കെയാണ് എണീച്ചത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും വലിയ ഉഷാറൊന്നുമില്ല ഇനി. പിന്നെ കുറേ നേരം ഞാൻ ഫോണൊക്കെ കൊടുത്ത് അങ്ങനെ മോളോട് എന്തൊക്കെയോ പറഞ്ഞതിനൊക്കെ ശേഷം അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞിരിക്കുമ്പോൾ അതിങ്ങനെ നോക്കിക്കേനി കേട്ടോ. അതിന് ശേഷം മോൾ നല്ല ഉഷാറായി. പിന്നെ അതിന് ശേഷമുള്ള വീഡിയോ ആണിത്.
Daddy.
തത്തമ്മ കൊടുത്ത് കൊടുത്ത് തത്തമ്മ കൊടുത്ത് തത്തമ്മേ വേണ്ട തത്തമ്മക്ക്.
Two.
ആ
Mm. Da, da, da.
തത്തമ്മേ, ഐഫ തിന്നുണ്ട് കേട്ടോ തത്തമ്മേ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ എൻ്റെ റൂം. അപ്പോൾ ഈ ഒരു റൂം ഇപ്പം കാണുമ്പോൾ നല്ല നീറ്റൊക്കെ തോന്നും. പക്ഷേ എങ്കിലുണ്ടല്ലോ ഈ റൂമിൽ നല്ല പൊടിയും മാറാലും ഒക്കെ പിടിച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച് കഴിഞ്ഞ് മോളെ എണീറ്റ് കഴിഞ്ഞതിന് ശേഷം തട്ടിപ്പിരിച്ച ആ ഒരു നീറ്റ്നെസ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഈ ഒരു റൂം കേട്ടോ. കണ്ടു കഴിഞ്ഞാൽ നല്ല നീറ്റാണ്, പക്ഷേ ഇതിൻ്റെ ബാക്കിലൊക്കെ നോക്കുമ്പോൾ നല്ല പൊടിയുണ്ട്. കുറേ ദിവസമായി ഞാൻ ഇതൊന്ന് ചെയ്ത് തീർക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഐഫമോള് കുഞ്ഞായിരിക്കുന്ന സമയത്ത് എൻ്റെ ഡെലിവറി കഴിഞ്ഞ ആ ഒരു സമയത്ത് വാങ്ങിയ ഒരു ബെഡാണ് കേട്ടോ ഐഫമോളത്. ഇതിപ്പോൾ രണ്ടര വർഷമൊക്കെ കഴിഞ്ഞ് അന്ന് ഇതുപോലെ ക്ലീൻ ചെയ്ത് എടുത്ത് വെച്ചതാണ് കേട്ടോ കവറിൽ. പിന്നെ അത് എടുത്തിട്ടേ ഇല്ല. ഇതിൻ്റെ മേലൊക്കെ നല്ല പൊടിയുണ്ട്. അപ്പം ഇതൊക്കെ കുറേ ദിവസമായി ഇങ്ങനെ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നു, പക്ഷേ ഓരോ കാര്യങ്ങൾ കൊണ്ട് അതിങ്ങനെ മുടങ്ങി പോവാണ്. അപ്പോൾ ഇന്ന് എന്തായാലും അത് ചെയ്യണം എന്നുള്ള വാശിയോടാണ് കേട്ടോ. അപ്പോൾ അതാ നല്ല പൊടിയുണ്ട് കേട്ടോ. വീഡിയോൻ്റെ ഫ്ലാഷിൽ ഇത് കാണാത്തതാണ്. അങ്ങനെ പിന്നെ അതൊക്കെ ഞാൻ ഒന്ന് വെയിലത്ത് വെക്കണം എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ ഐഫമോളെ കുറച്ച് ടർക്കിയും പിന്നെ അന്ന് ഉപയോഗിച്ച കുറച്ച് നല്ല സാധനങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിന്. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ ഈ ഒരു കവറിൽ. പിന്നെ ഐഫമോളെ കുഞ്ഞ് സോക്സ്, അതുപോലെ കുഞ്ഞ് തൊപ്പി, കയ്യിലിടുന്ന ഗ്ലൗസ് അതൊക്കെ ഇനി കേട്ടോ. കുറേ ഉണ്ടേനി, പക്ഷെ ഞാൻ നല്ലത് നോക്കിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഇങ്ങനെ എടുത്ത് വെച്ചതാണ്. അപ്പം ഇനി ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. മോള് തണുപ്പിലിടാൻ പറ്റിയ ചെറിയ കുപ്പായമൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഞാൻ എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഇനി അടുത്ത കുട്ടിയൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇൻഷാ അള്ളാ. പിന്നെ നല്ല നല്ല ഡ്രാ ടർക്കി, അപ്പോൾ ഇതൊക്കെ നല്ലതാണല്ലോ. അപ്പോൾ വെറുതെ ഇതൊന്നും കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അന്നത് എടുത്ത് വെച്ചത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്യണം. പിന്നെ എന്താ, അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ബാക്കി ഞാൻ കാണിച്ചു തരാം. അങ്ങനെ ഞാനിതാ ഇതൊക്കെ പൊടിയൊക്കെ തട്ടി നല്ല വെയിലത്ത് നോക്കിയിട്ടാണ് കേട്ടോ വെച്ചത്. അപ്പോൾ ഇത് വീഡിയോ എടുക്കുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ ഫോണിലേക്ക് കാണുന്നേ ഇല്ല. അതൊക്കെ വീഡിയോ എടുത്തതിന് ശേഷമാണ് ഞാൻ ബാക്കിയുള്ളതൊക്കെ കണ്ടത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം റൂമിലേക്ക് തന്നെ തിരിച്ച് വന്നാണ്. അങ്ങനെ ഇതാ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ പിന്നെയും ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല പൊടി പിടിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഈ പൊടി ഇങ്ങനെ തട്ടുമ്പോൾ തന്നെ പൊടിയൊക്കെ പാറുകയാണ്, അത്രയും പൊടി ഉണ്ട് ഇനി. പിന്നെ ആണെങ്കിൽ റോഡ് സൈഡാണല്ലോ വീട്, അപ്പോൾ അങ്ങനെ ആയിരിക്കും നല്ല പൊടിയൊക്കെ. പിന്നെ ജനാല ഞാൻ എപ്പോഴും തുറന്നിടും രാവിലെ ആയാൽ, അങ്ങനെ അതുകൊണ്ടൊക്കെ ആയിരിക്കണം നല്ല പൊടി പിടിച്ചത്. പിന്നെ ട്യൂബിൻ്റെ മേലൊക്കെ പൊടി ഉണ്ടേനി. ഞാൻ ആദ്യം പൊടിയൊക്കെ പെട്ടെന്ന് തട്ടിയെടുക്കുകയാണ്. പിന്നെ ഒറ്റക്കാണല്ലോ വീഡിയോ എടുക്കുന്നത്, അപ്പോൾ ഒരാളിങ്ങനെ വീഡിയോ പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നല്ല സുഖമാണ്. പക്ഷേ ഇത് രണ്ടും ഒരേ സമയത്ത് ചെയ്യുമ്പോൾ അങ്ങനെ കഴിയൂല. അപ്പോൾ ഇതാ ഈ ഒരു ലൈറ്റിൻ്റെ ഉള്ളിലൊക്കെ നല്ല പൊടി ഉണ്ടേനി.
നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിച്ചാൽ അത് എന്തായാലും നമ്മൾ മനസ്സിലത് ഓ ഇന്ന് തന്നെ ചെയ്യണം, ചെയ്ത് തീർക്കണം എന്ന് വിചാരിക്കുന്ന സമയമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ചെയ്യും. അല്ല പിന്നെ പിന്നെയെന്ന് വെച്ചാൽ നമുക്കതൊരിക്കലും ചെയ്ത് തീർക്കാൻ കഴിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും ഇത് ചെയ്ത് തീർക്കും എന്നുള്ള വാശി ഉണ്ടായതുകൊണ്ടാണ് ഞാനിത് ചെയ്തത് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പൊടിയൊക്കെ തട്ടി കഴിഞ്ഞ് പിന്നെ ബാക്കിയുണ്ടല്ലോ ഞാൻ ഇതിൻ്റെ ഇടയിൽ ജനാലൊക്കെ നല്ല നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുന്ന വീഡിയോ, അതുപോലെ കട്ടിലൊക്കെ തുടയ്ക്കുന്ന വീഡിയോ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇതിന്ന് എങ്ങനെയോ ഒന്ന് മിസ്സായിപ്പോയി. അതുകൊണ്ട് അത് ഇതിലിപ്പോൾ ഫോണിൽ കാണുന്നില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ഇതിൽ ആഡാക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ആദ്യം പിരിച്ച ബെഡ്ഷീറ്റിലൊക്കെ നല്ല പൊടിയൊക്കെ ആയല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് മാറ്റി പുതിയൊരു ബെഡ്ഷീറ്റൊക്കെ പിരിച്ചിട്ടോ. പിന്നെ എന്താ ഫില്ലോ ഒക്കെ മാറ്റാനും ഒക്കെ ഉണ്ടായിനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇപ്പോഴൊരു മനസ്സിന് നല്ലൊരു സമാധാനമുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ച ജോലിയൊക്കെ അങ്ങനെ ചെയ്ത് കഴിഞ്ഞല്ലോ. അപ്പോൾ ഇതാ ഇപ്പോഴാണ് റൂം സത്യം പറയുകയാണെങ്കിൽ ഫുള്ള് നീറ്റായത് കേട്ടോ. അപ്പോൾ നേരത്തെ അത്ര നീറ്റല്ലേ ഇനി, ഇപ്പോൾ നല്ല ഫുൾ നീറ്റായി. ഇപ്പോഴാണ് റൂം നല്ല നീറ്റായി കിടക്കുന്നത്. അതിന് ശേഷം ഉണ്ടല്ലോ പിന്നെ റൂമിലൊക്കെ നല്ല പൊടി താഴെയുണ്ടേനെ. പിന്നെ കുറച്ച് കടലാസുകളും പേപ്പറും ഒക്കെ ഉണ്ടേനി. അപ്പോൾ റൂമൊക്കെ ഒന്ന് അടിച്ച് വാരി ഒന്ന് തുടച്ചിട്ടതിന് ശേഷമാണ് എൻ്റെ റൂം കംപ്ലീറ്റ് നീറ്റായത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കാനാണ്. ഞാൻ എന്ത് രീതിയിലുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് ഇഷ്ടം ഇതുപോലെ കണ്ടിരിക്കാനെന്നുള്ള ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ പ്ലീസ്. പിന്നെ ഞാൻ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു നാല് മണിയൊക്കെ ആയിന് കേട്ടോ. അങ്ങനെ പ്രെയറൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാൻ സ്പെഞ്ചും ചായയൊക്കെ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ ഏത് തരം വീഡിയോസാണ്, ചിലവർക്ക് ട്രാവൽ വീഡിയോസ് ആയിരിക്കും, ചിലപ്പം ഡേ ഇൻ my life ആയിരിക്കും, ചിലപ്പം കുക്കിംഗ് ചാനൽ അതുപോലത്തെ വീഡിയോനൊക്കെ ആണല്ലോ ഇഷ്ടം. അപ്പോൾ അതും കൂടി ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ വീട്ടിലേക്ക് പുതിയൊരു അതിഥിയെന്ന്. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ നമ്മളെ വീട്ടിലേക്ക് വന്ന പുതിയൊരു അതിഥി. ഇത് തറവാട്ടിലുള്ള ഉപ്പൻ്റെ തറവാട്ടിലുള്ള തത്തമ്മക്കുട്ടീനെ. അപ്പോൾ ഇതിനെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഭയങ്കര ഇഷ്ടമാണ് താത്തൻ്റെ കുട്ടിക്കൊക്കെ എന്ത് ഇതുപോലത്തെ ഇങ്ങനെ നോക്കി നടക്കാനൊക്കെ. അപ്പോൾ വല്യപ്പാക്ക് ഇപ്പം ഒന്നും കഴിയില്ല. അപ്പോൾ നമ്മൾ ഇപ്പം ഇങ്ങോട്ടെടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അപ്പം ഇത് ഇപ്പം സൈലൻ്റായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ നല്ല രസമാണ് ഇതിനോട് വർത്തമാനം പറഞ്ഞിരിക്കാൻ. പിന്നെ താത്തൻ്റെ ഹസ്ബൻഡ് അളിയന് അതുപോലെ ഷേക്ക് കൊണ്ടുവന്നീനെ. കുറച്ച് സമയമായപ്പോൾ പിന്നെ അതൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുക. പിന്നെ കുറേ കഴിഞ്ഞൊരു അഞ്ചരയൊക്കെ ആയ സമയത്തേനി ഉമ്മാക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് വാങ്ങാനുണ്ടേനി. അധികമൊന്നുമില്ല, കുറച്ച് ഒരു നാലഞ്ച് സാധനങ്ങളൊക്കെ. അങ്ങനെ ഇതാ ഞാനും ഉമ്മയും ആണ് കേട്ടോ വന്നത്. അപ്പോൾ മോളെ വീട്ടിലാക്കിയിട്ട് പോകുന്നത്. അങ്ങനെ ഓളൊക്കെ ആയിട്ട് ചെറിയ ഷോപ്പിംഗ് പോലും നടത്താൻ പറ്റില്ല ഓള്. അപ്പോൾ നമ്മളെന്തായി വേഗം ഓളെ അവിടെ വെച്ച് താത്തനെ ഏൽപ്പിച്ച് നമ്മൾ അതൊക്കെ വാങ്ങിട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ഫ്രണ്ട്സുകൾ ഇപ്പോൾ എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വാട്സപ്പിലൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ട് ഇതുപോലെ. അപ്പോൾ അവർക്കൊക്കെ ബിഗ് ബിഗ് thanks തന്നെ പറയുകയാണേ. പിന്നെ പുറത്തുനിന്നും ഒക്കെ ഒരുപാട് സപ്പോർട്ട് ഇപ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട് കേട്ടോ.
സാധനമൊക്കെ വാങ്ങി വരുന്ന സമയത്ത് ഉമ്മക്ക് അതുപോലെ ഫാലൂദ, ഞാൻ അതുപോലെ ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം ഈ കുട്ടി വ്ളോഗ് മാക്സിമം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടെന്ന് വിശ്വസിക്കുകയാണ്. ഇനിയും നല്ല വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. ആദ്യമായി കാണുന്ന പുതിയ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അപ്പം നല്ല വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.